ഹലോ ഗായ്സ്, Hyderabad Malluസിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇത് ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഇറക്കാണ്ട് നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞ പോലെ ഇന്ന് നമ്മളൊരു അഞ്ച് തരം ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അഞ്ച് തരം വെറൈറ്റി ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ പാൻ വെച്ചെല്ലാം സെറ്റാക്കി ആദ്യം തന്നെ ദോശ ബാറ്ററാണ്. ഞാനത് റെഡി കുക്കായിട്ട് അങ്ങനെ വാങ്ങിക്കുകയാണ് ചെയ്യാറ്. അതൊഴിച്ച് എൻ്റെ വട്ടത്തിലൊന്നും ഷേപ്പ് വരില്ല കേട്ടോ. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ആക്കാൻ ചെയ്യാറ്. എങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഡക്ഷനിൽ വെച്ച് മാവെല്ലാം വെച്ച് ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുന്നത് പ്ലെയിൻ ദോശയാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെ ഒരു പ്ലെയിൻ ദോശ ഉണ്ടാക്കുന്നത്. മാവെല്ലാം സെറ്റാക്കി ഏതൊക്കെയോ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് എണ്ണെല്ലാം തൂവിക്കൊടുത്ത് അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് ചൂടാവുന്നുണ്ട്. അന്ന് സെറ്റായി കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയിൻ ദോശ ഏകദേശം ഇവിടെ സെറ്റാവണം. അധികം സമയമൊന്നും എടുക്കില്ല. ഇന്ന് ലഞ്ച് ഇതാക്കാൻ വിചാരിച്ചു. അഞ്ച് ദോശ അങ്ങ് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വിചാരിച്ച് അഞ്ച് തരം വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല വീണ്ടും തന്നെ നോക്കി മറിച്ചിട്ട് അത് സെറ്റാക്കി പ്ലെയിൻ ദോശ സെറ്റാക്കി മാറ്റി വെച്ചു. അതിനുശേഷം രണ്ടാമത്തെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും എണ്ണെല്ലാം തടവി കൊടുത്ത് വീണ്ടും അതിനകത്ത് മാവൊന്ന് സെറ്റാക്കി ഇതാക്കാണ്. നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ബുൾസൈ ദോശയാണ്, എഗ്ഗ് ബുൾസൈ ദോശ. അപ്പോൾ മാവ് ഞാൻ അതിലേക്ക് മാറ്റി ഒന്ന് ഏകദേശം ഒരു ഷേപ്പൊക്കെ ഏതൊക്കെയോ ഷേപ്പ് ആക്കുന്നുണ്ട്. അതൊന്ന് ചുറ്റിക്കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുത്തു കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞ് അതവിടെ നിന്ന് ചൂടായിക്കോളും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ അവിടെ പോയിട്ട് ഫ്രിഡ്ജിൽ പോയിട്ട് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് മുട്ട പൊട്ടിച്ച് ഇതിനകത്തിട്ടൊരു ബുൾസൈ ദോശ ആക്കണം. അപ്പോൾ ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ ഉണ്ണി ഇതാവാൻ പാടില്ല, കറക്റ്റായിട്ട് ആ മഞ്ഞ അതിനകത്ത് നിൽക്കണം, അത് വെളിയിലോട്ട് പോകാൻ പാടില്ല. അപ്പോഴാണ് ഇത് ബുൾസൈ ദോശ ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ പൊട്ടിച്ച് സെൻറ്ററിലാക്കി. അപ്പം തന്നെ അങ്ങ് ചാടിപ്പോയി. പിന്നെ തടാ പിടിച്ചോ പറഞ്ഞ് വീണ്ടും അതിനെ സെൻറ്ററിൽ കൊണ്ടുവന്ന് ഇരുത്തി. അണ്ട് ഇരുത്തിയിട്ട് അതിനെ അവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടാവണം. അതിന് മുകളിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ജസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നൊരു കുരുമുളക് പൊടി തൂവി കൊടുക്കാം, ഇല്ലെങ്കിൽ ഉപ്പ് മാത്രം മതി കേട്ടോ. പിന്നെ ഇത് മറിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അലമ്പാവെന്ന് വിചാരിച്ചെങ്കിൽ പോലും അത്രയൊന്നും അലമ്പാവത്തില്ല, ജസ്റ്റ് അതൊന്ന് ഇതാവും. പിന്നെ അതെല്ലാം മാറ്റി സെറ്റാക്കി അത് മാറ്റി മൂന്നാമത്തെ ദോശയിലേക്ക് കടന്നു. മൂന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട ദോശയാണ്. ഓൾറെഡി ഒരു മുട്ട പൊട്ടിച്ച് ഒരു രണ്ട് മൂന്ന് അല്ലി സബോള ഇട്ട് ഒന്ന് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. ദോശ പാനിലേക്ക് ദോശ ഒഴിച്ചു, എണ്ണ ഒഴിച്ചു, ഒന്ന് ചുറ്റിച്ചു, അന്ന് ചൂടാവണ വരെ കാത്തിരുന്നു. അപ്പം തന്നെ പൊട്ടിച്ച് വെച്ച മുട്ട അവിടെ ഉണ്ടായിരുന്നു. അതങ്ങനെ എടുക്കാൻ പോയതാണ് നിങ്ങൾ എന്നോട് കാണാത്തത്. പിന്നെ ഞാൻ എടുത്തിട്ട് വന്ന് ജസ്റ്റ് അതിലേക്കൊന്ന് ഒഴിക്കണം. ഒഴിച്ച് അതൊന്ന് ചുറ്റോട് ചുറ്റും ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അതിൻ്റെ ചുറ്റും ഒന്നാവണേ. ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അടിപൊളി മുട്ട ദോശ നിങ്ങൾക്ക് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദോശയായ മുട്ട ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ തിരിച്ചിട്ടാലും അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ അത് നമ്മൾ സെറ്റാക്കി മാറ്റി വെച്ചു. നാലാമത്തെ ദോശ, നാലാമത്തേക്ക് വീണ്ടും എണ്ണയെല്ലാം തൂവി ഇതെല്ലാം ചെയ്തു, ബാറ്റർ ഒഴിച്ചിട്ടു ഏതൊക്കെ ഒരു ഷേപ്പിൽ വന്നു. നാലാമത്തെ ദോശ എന്താണെന്ന് വെച്ചാൽ ഒണിയൻ ദോശ. സബോള ഞാൻ നേരത്തെ അരിഞ്ഞ് മാറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലേക്ക് ഇതാക്കി വെക്കുക. അതൊന്ന് പെട്ടെന്നൊന്ന് വഴറ്റി വരാൻ അല്ലെങ്കിൽ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ചൊന്ന് എണ്ണ തൂവി കൊടുക്കാം. അതുപോലെ തന്നെ ലേശം ഉപ്പും ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് സെറ്റായിക്കോളും. ഇത് കുറച്ച് സമയം എടുക്കുക ഈ ഒണിയൻ ദോശ സെറ്റാവാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സെറ്റാവണം, എന്നാലാണ് നമുക്കിത് മറിച്ചിടാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അതൊന്ന് വഴണ്ടി വരാൻ അല്ലെങ്കിൽ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ചെറിയ ഒന്ന് രീതി ഒരു സമയം എടുക്കുക. അപ്പോൾ അതുവരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടതാണ്. നമ്മുടെ നാലാമത്തെ ദോശ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ദോശയാണ് ഓണിയൻ ദോശ കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഓണിയൻ ദോശ ഇവിടെ അടിപൊളി സെറ്റായി. അതിനുശേഷം അതെല്ലാം മാറ്റി വെച്ച് ഫൈനൽ അഞ്ചാമത്തെ ദോശ. ഇതാണ് സ്പെഷ്യൽ ദോശ, ഫിഷ് പിക്കിൾ ദോശയാണ്. എന്തായാലും ഇവിടെ കുറേ പിക്കിൾ നമ്മുടെ എല്ലാവരുടെ കയ്യിലുണ്ടാവും. അത് വെച്ച് നിങ്ങളൊരു ദോശ ചെയ്ത് നോക്കിയേ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് പ്രോൺസ് പിക്കിളും അതുപോലെ നമ്മുടെ ട്യൂണ ഫിഷ്, അതായത് ചൂര. ഫസ്റ്റ് തന്നെ ദോശ ബാറ്റർ വെച്ച് എല്ലാം സെറ്റാക്കി അതിലേക്ക് പ്രോൺസും നമ്മുടെ ട്യൂണ ഫിഷ്, അതായത് ചൂരമീനും കൂടെ അതിൻ്റെ ഗ്രേവിയും എല്ലാം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് എല്ലാ സൈഡിലേക്കും ഒന്ന് എത്തിച്ച് ഒരു ചട്നി ദോശയൊക്കെ ചെയ്യുന്ന കൂട്ട് നമ്മൾ ചെയ്യണം. അത് എല്ലാ സൈഡിലേക്കും എത്തി എത്തിക്കണം. അതൊന്ന് ഇതൊന്ന് നന്നായിട്ട് ഓൾറെഡി ഇത് കുക്ക്ഡ് പിക്കിളാണെങ്കിൽ പോലും ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് ഒരു തുണ്ട് എണ്ണ ഒന്ന് തൂവി കൊടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ല ചൂട് കിട്ടാൻ വേണ്ടി. അതുപോലെ രണ്ട് മൂന്ന് സബോളയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്, അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ ദോശയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ദോശയാണ്. ഇത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നൊരു പീസ് ചാടിപ്പോയി, അത് വീണ്ടും എടുത്ത് അതിൻ്റെ പൊക്കത്തൊക്കെ വെച്ച് വീണ്ടും സെറ്റാക്കി. അടിപൊളിയാണ്. എനിക്ക് ഇന്ന് ഇട്ടതിൽ ഇഷ്ടപ്പെട്ടതിൽ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ദോശ ഇതാണ്. അങ്ങനെ നമ്മുടെ ഫിഷ് പിക്കിൾ ദോശയും ഇവിടെ റെഡി ആക്കിയാണ് ഗ്യാസ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഇടയിൽ കുറേ മണ്ടത്തരങ്ങളൊക്കെ വരുന്നുണ്ട്, ക്ഷമിച്ചേക്ക്, പാവല്ലേ ഞാൻ. പിന്നെ ഞാൻ ഒന്ന് കൂടുതൽ ഡെക്കറേഷന് വേണ്ടി ആ സമയം കൊണ്ട് രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് ബാഗെല്ലാം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിലേക്കെല്ലാം നന്നായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഏകദേശം എൻ്റെ ഫിഷ് ദോശയും ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗ്യാസ്. ഇന്ന് നിങ്ങൾ ഇനി എൻ്റെ കുറച്ച് നേരം ഇൻഡക്ഷൻ കണ്ടുകൊണ്ടിരിക്കട്ടോ. ഞാൻ ആ സമയം കൊണ്ട് ഇതെല്ലാം കൊണ്ട് അവിടെ നിന്ന് സെറ്റാക്കട്ടെ. ഇതാണ് എൻ്റെ ഫിലിപ്സിൻ്റെ ഇൻഡക്ഷൻ, മൂവായിരം രൂപ കൊടുത്ത് വാങ്ങിച്ചാണ്, കുഴപ്പമില്ല. അങ്ങനെ ഫൈനൽ എൻ്റെ എല്ലാ ദോശയും റെഡി ആയിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഓണിയൻ ദോശ, മുട്ട ദോശ, ഓംലെറ്റ് ദോശ, പ്ലെയിൻ ദോശ, പിന്നെ എൻ്റെ ഫിഷ് പിക്കിൾ ദോശ. അതാണ് ഇന്നത്തെ ടാസ്ക്. അത് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ thanks for watching, bye.